ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ബ്രെയിൻ ടെക് എജുവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് മലയാളം ഫസ്റ്റ് യൂണിറ്റിലെ അരികെ അകലെ എന്ന പാഠഭാഗത്തിലെ LSSന് വരാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഓരോ യൂണിറ്റ് അനുസരിച്ചാണ് ക്ലാസ്സുകൾ നൽകുന്നത്. മക്കളെ എഴുതിയെടുത്ത് പഠിക്കുക കേട്ടോ. ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകൾ വിവരിച്ചിരിക്കുന്ന കാവ്യം ഏതാണ്? ആൻസർ കൃഷ്ണഗാഥ. കൃഷ്ണഗാഥ രചിച്ചതാര്? ചെറുശ്ശേരി നമ്പൂതിരി. ചെറുശ്ശേരി ഏത് രാജാവിന്റെ സദസ്സിലെ അംഗമായിരുന്നു? ആൻസർ കോലത്ത് നാട്ടിലെ ഉദയവർമ്മ രാജാവിന്റെ. പ്രാചീന കവിത്രയത്തിൽപ്പെട്ട കവികൾ ആരെല്ലാം? ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ. ഗാഥ എന്ന വാക്കിന്റെ അർത്ഥം പാട്ട്. കൃഷ്ണഗാഥയുടെ മറ്റൊരു പേര് കൃഷ്ണപ്പാട്ട്. കാലികൾ എന്ന വാക്കിന്റെ അർത്ഥം പശുക്കൾ. 10 തലയുള്ള കാളിയൻ എന്ന ഉഗ്രവിഷമുള്ള സർപ്പം താമസിച്ചിരുന്നത് ഏത് നദിയിലാണ്? ആൻസർ കാളിന്ദി. ഇനി നമുക്ക് അർത്ഥം നോക്കാം. അല്ലൽ ദുഃഖം, ഗാഥ പാട്ട്, നൊമ്പരം സങ്കടം അല്ലെങ്കിൽ വിഷമം. കാലികൾ പശുക്കൾ, ആദി വിഷമം, തോഴി കൂട്ടുകാരി. അപ്പോൾ തോയന് കൂട്ടുകാരൻ അല്ലേ? വന്നാനല്ലോ വന്നുവല്ലോ, വാരാഞ്ഞു വന്നില്ല, ഉള്ളം മനസ്സ്, ഉയലുക ചുറ്റിത്തിരിയുക, കാനനം കാട്, ദീനൻ വിഷമിച്ചവൻ. സമാന പദങ്ങൾ, ഒരേ അർത്ഥം വരുന്ന പദങ്ങളെയാണ് സമാന പദങ്ങൾ എന്ന് പറയുന്നത്. പശുക്കൾ, ഗോകൾ, കന്നുകൾ, കാലികൾ. നദി വാഹിനി, തരംഗിണി, വനം ആരണ്യം, കാട്, കാനനം. മകൻ തനയൻ, സുതൻ, പുത്രൻ. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ. അപ്പം തന്നെ പഠിച്ചു തുടങ്ങുക, ഒരുപാട് പഠിക്കാനുണ്ട്, എഴുതിയെടുത്ത് പഠിക്കുക കേട്ടോ.